Cut. Perfect shot.
Look, he's my brother. He's a V F X director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
ഇപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും ലഹരിയാണ്. ലഹരി മൂലമുള്ള അതിക്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. എന്തായാലും ഇന്ന് കോട്ടയത്ത് നിന്നാണ് ഒരു ലഹരി ആക്രമണത്തിന്റെ വിവരം പുറത്തേക്ക് വരുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം പാക്കിൽ ധർമ്മശാസ്ത അമ്പലത്തിന് സമീപത്തായി താമസിക്കുന്ന ഒരു വീട്ടിലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. സ- ഈ വീട്ടിലെ യുവാവ് കഴിഞ്ഞ കുറേ നാളുകളായി ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇദ്ദേഹം നിരന്തരമായി കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇതിന്റെ അല്ലെങ്കിൽ ഈ ഒരു ലഹരിയുടെ ഉപയോഗം മൂലം ഇന്ന് ആ, ഈ വീടിന് തൊട്ടടുത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് ഈ ലഹരിക്കടിമയായ യുവാവ് ഓടിപ്പോവുകയും അവരുടെ വീടിന്റെ ഡോറ് ചവിട്ടിപ്പൊളിക്കുകയും തുടർന്ന് ഇവരുടെ അടുക്കളയിലെ സാധനങ്ങളെല്ലാം തല്ലി നശിപ്പിക്കുകയും വലിയ കേടുപാടുകളും ഒരു ഭീകര അന്തരീക്ഷം ആ വീട്ടിൽ ഏഹ്, ഉണ്ടാക്കുകയുമായിരുന്നു. തുടർന്ന് ഈ ഒരു വീട്ടുകാർ നിലവിളിച്ചത് കണ്ട് നാട്ടുകാർ ഓടിക്കൂടുകയും ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഈ ലഹരിക്കടിമയായ യുവാവിനെ ഏഹ്, പിടിച്ച് ആംബുലൻസിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് ഈ ആംബുലൻസിൽ നിന്നും ഈ യുവാവ് ഇറങ്ങി ഓടുകയും അയാളുടെ തന്നെ വീട്ടിലേക്ക് ഓടിക്കയറുകയുമായിരുന്നു. തുടർന്ന് കത്തി കാണിച്ച് ആ, നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിരുന്നു, അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോകാൻ സാധിക്കില്ല എന്ന നിലയിൽ. പിന്നീട് ചിങ്ങവനം പോലീസിന്റെയും അതുപോലെ തന്നെ നാട്ടുകാരും ഓ, വലിയ രീതിയിൽ പാടുപെട്ടാണ് ഈ ലഹരിക്കടിമയായ യുവാവിനെ പിടിച്ചു കെട്ടുന്നത്. തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിരന്തരമായി കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഒരു പ്രദേശത്ത് ഈ യുവാവ് ആ, ലഹരിക്കടിമയായ യുവാവ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ, നാട്ടുകാർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇദ്ദേഹം ആ, പലതവണയായി വീട്ടിൽ വന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരെ ആ, അസഭ്യം വിളിക്കുകയും അതുപോലെ മറ്റ് പല പ്രശ്നങ്ങൾ ഈ യുവാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ പത്തരയോട് കൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇത് തീരുന്നത് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഏഹ്, ആശുപത്രിയിലേക്ക് മാറ്റുന്നത് ഉച്ച കഴിഞ്ഞ് രണ്ടരയോട് കൂടിയായിരുന്നു. കാലും കൈയും അതുപോലെ കെട്ടിയാണ് ഇദ്ദേഹത്തെ ആംബുലൻസിലേക്ക് പിന്നീട് കൊണ്ടുപോകുന്നത്. എന്തായാലും ചിങ്ങവനം പോലീസിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ ഒരു നാട്ടുകാരുടെയും കൃത്യമായ ഒരു ഇടപെടൽ കാരണമാണ് വലിയൊരു ആപത്ത് തന്നെ ഇവിടെ നിന്ന് മാറിയത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.